കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തിയാണ്. മേൽശാന്തി പുതുമന ശ്രീജിത്ത് നമ്പൂതിരിയാണ് ഉണ്ടായത്. കളഭാലങ്കാരം കക്കാട് കിരണാനന്ദോദിക്കൻ. കളഭം കൊണ്ട് നല്ല ഭംഗിയായിട്ട് പൊന്നുണ്ണിക്കണ്ണനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് പൊന്നുണ്ണിക്കണ്ണൻ ഹനുമാൻ സ്വാമിയുടെ തോളത്ത് കയറി കൊണ്ടാ ഇരുന്നു കൊണ്ടാണ് ചാർത്തിരിക്കണത്. ഹനുമാൻ സ്വാമി ഇതാ പച്ചപ്പട്ട് ഞൊറിഞ്ഞു കൊടുത്തിട്ട് കസവോട് കൂടിയുള്ള പട്ട് ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. കഴുത്തിന് നല്ല മണിമാല പോലെ അണിഞ്ഞിട്ടുണ്ട്. ഏഹ് അങ്ങനെ കിരീ ചന്ദനം കൊണ്ട് കിരീടമൊക്കെ ചാർത്തി നല്ല ഭംഗിയായിട്ട് ഹനുമാൻ്റെ നിപ്പ്. ഏഹ് ഹനുമാൻ്റെ തോളത്താണ് പൊന്നുണ്ണിക്കണ്ണൻ കയറിയിരിക്കണത്. പൊന്നുണ്ണിക്കണ്ണൻ്റെ രണ്ട് കാല കാലും ഇങ്ങനെ തോളത്ത് കൂടെ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. ആ രണ്ട് കാലും ഹനുമാൻ സ്വാമി മുറുകെ പിടിച്ചിട്ടുണ്ട്. ശ്രീരാമസ്വാമിനെ രാമരാമ എന്നുള്ള ഇതോട് കൂടിയിട്ട് ഇങ്ങനെ മുറുകെ പിടിച്ചിട്ടുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ കാല് കാലുമേൽ പൊൻതളകൾ അണിഞ്ഞിട്ടുണ്ട്. അരമണി കുറച്ച് കാണാം. കഴുത്തിൽ ചെറിയൊരു മുല്ലമുട്ടുമാല കാണാം. അത് ഹനുമാൻ സ്വാമിയുടെ കിരീടം കണ്ട അങ്ങനെ അത്രയേ കാണുള്ളൂ. ഏ ഹനുമാൻ സ്വാമിയുടെ തോളത്താണ് ഇരിക്കണത്. ഏ രണ്ട് ഭാഗത്തു കൂടിയും കാല് തൂക്കിയിട്ടും കൊണ്ട് അങ്ങനെയാണ് ഇരിക്കണത്. ഏ കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല കൊണ്ട് ഉണ്ണിക്കണ്ണനെ കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിൽ ഹനുമാൻ സ്വാമിയുടെ ഗദ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇടത്തെ കയ്യിൽ പൊന്നോടക്കോഴിലും പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അന്ന് വികൃതി അല്ലാണ്ട് എന്താ പറയുക. ഏഹ് ഹനുമാൻ സ്വാമിയുടെ ഗതയും അവന് എന്താ ഉണ്ണിക്കണ്ണൻ്റെ ഓടക്കോഴിലും പിടിച്ചുകൊണ്ട് ആ വികൃതി കാണിച്ചുകൊണ്ടിരിക്കണം ആ ഉണ്ണിക്കണ്ണനെ അന്ന് ശ്രീലകത്ത് കേട്ടോ ഹനുമാൻ്റെ തോളത്ത് കയറിയിരിക്കണത്. ഏഹ് ഹനുമാൻ സ്വാമി അത് ശ്രീരാമൻ സ്വാമിനെ തോളത്ത് കൊണ്ട് നടന്നല്ലേ, അതേപോലെ ഉണ്ണിക്കണ്ണനെ തോളത്ത് ഏറ്റിരിക്കുകയാണ്. അങ്ങനെ കയറിയിരിക്കണമെന്ന് ഉണ്ണിക്കണ്ണന് തോന്നിയിട്ടുണ്ടാവും. അതാണ് അങ്ങനെ കയറിയിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട് കിരൺ. ഏ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ആ ഉണ്ണിക്കണ്ണനെ കാണാൻ നല്ല കൗതുകമുണ്ട്. ഹനുമാൻ സ്വാമിയുടെ തോളത്തിരിക്കണ കാണാൻ തന്നെ നല്ല കൗതുകമുണ്ട്. ആ ഗദ വലത്തെ കയ്യിൽ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ടുണ്ട്, ഇടത്തെ കയ്യിൽ ഓടക്കോളിലും പൊക്കി പിടിച്ചിട്ടുണ്ട്. അങ്ങനെ വികൃതിയായിട്ടിരിക്കണം ഒരു ഉണ്ണിക്കണ്ണൻ ആ ശ്രീലകത്ത് കേട്ടോ. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിവിൽ സ്വർണ്ണഗോപിയൊക്കെ ചാർത്തിയിട്ട് നല്ല സന്തോഷത്തോടു കൂടി ആനന്ദ പുഞ്ചിരി അത്ര അങ്ങനെ ചിരിക്കണം. ആ നല്ല സന്തോഷത്തോടു കൂടി പുഞ്ചിരിക്കണം ഉണ്ണിക്കണ്ണൻ ശ്രീലകത്ത്. ഏ ഹനുമാൻ സ്വാമിയുടെ തോളത്ത് ഇങ്ങനെ ഇരുന്നുകൊണ്ട് നല്ല ഭംഗിയായിട്ട് ചിരിച്ചും കൊണ്ട് ഏ ഈ കാഴ്ചകളൊക്കെ നമുക്ക് വേണ്ടിയിട്ടാണ് ശ്രീലകത്ത് ചാർത്തുന്നത് കേട്ടോ. ഗുരുവായൂരപ്പ പൊന്നിൻ കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിരീടത്തിൻ്റെ മുകളിൽ മൂന്ന് തിരുമുടി മാലകളാണ്. വെളുത്ത പൂവ്, തെച്ചിപ്പൂവ്, തുള തുളസിപ്പൂ ഇങ്ങനെ ഇടകലർന്ന് മൂന്ന് മൂന്ന് തര കണ്ടാൽ അതുപോലെ തോന്നാം. അത്ര നല്ല ഭംഗിയായിട്ട്. അവരെ കഴുത്തിലും അത് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല, അതും വെളുത്ത പൂക്കൾ ധാരാളം. അതിൻ്റെ ഇടയിൽ തെച്ചിയും തുളസി ഇങ്ങനെ ഇടയിലിടയിലായിട്ട് ഏ നല്ല ഭംഗിയായിട്ട് അങ്ങനെ നല്ല ഭംഗി. എങ്ങനെ വെച്ചാൽ കുറച്ച് ധാരാളം വെളുത്ത പൂവ്, കാരണം കുറച്ച് തുളസി പൂക്കൾ, അതിന് കുറച്ച് വെളുത്ത പൂ, പിന്നെ തെച്ചിപ്പൂ കുറച്ച്, പിന്നെ വെളുത്ത പൂക്കൾ ധാരാളം, അങ്ങനെ ഇടകലർന്ന് നല്ല ഭംഗിയുള്ള അങ്ങനത്തെ ഉണ്ടമാലയാണ് കഴുത്തിൽ.
അങ്ങനെ ആ മൂന്ന് തിരുമുടിമാലയുടെയും ആ ഉണ്ടമാലയുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ അത് ആ ഹനുമാൻ സ്വാമിയുടെ തോളത്ത് കയറിയിരിക്കണത് നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഏ ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. പൊന്നുണ്ണിക്കണ്ണൻ്റെ ആനന്ദത്തോടുള്ള ചിരി കാണണം, നല്ല കൗതുകമുണ്ട് കാണാൻ. ഏ അതുപോലെ തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ട് രണ്ട് നാല് ഉണ്ടമാലകളുണ്ട്. താമര മാത്രമായിട്ടൊരു ഉണ്ടമാല, തുളസിയും താമരയായിട്ടൊരു ഉണ്ടമാല, തെച്ചിയും തുളസിയും വെളുത്ത പൂവായിട്ടൊരു ഉണ്ടമാല, അങ്ങനെ രണ്ട് നാല് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തൊക്കെ നോക്കിയാൽ ആ ഉണ്ണിക്കണ്ണനത് ആ ഹനുമാൻ സ്വാമിയുടെ തോളത്തിൽ ആനന്ദത്തോടു കൂടിയുള്ള ചിരിയോട് ചിരിച്ചും കൊണ്ടായിരിക്കണത്. ആ രൂപം മനസ്സിൽ വിചാരിച്ചോളൂ. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം അറുപത്തൊമ്പത് ശ്ലോകം ഏഴ് മലയാള വിവർത്തനം. കുണ്ടലം ഇളകി മിന്നിടും ഒരുവൾ ചേർത്തു വെച്ചു കവിളാനനെ സ്വീകരിച്ചതരമാധുരി സ്വയമതേറ്റു വെറ്റില വരാമൃതം. ഇന്ദിരാരമണ മന്ദിരം ഭുവനസുന്ദരൻ അരികിലെത്തവേ നേടി നിർവൃതി അനന്തമാദകമിതെത്രയെത്ര സുഖതം വിഭോ. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ. ഇന്നത്തെ വികൃതിയാണ് പൊന്നുണ്ണിക്കണ്ണൻ്റെ ഹനുമാൻ സ്വാമിയുടെ തോളത്ത് കയറിയിരിക്കണമെന്നുള്ളത്. അങ്ങനെ അന്ന് ചാർത്തിരിക്കണത് നല്ല ഭംഗിയായിട്ട് വയ്ക്കാൻ ചാർത്തിയിട്ടുണ്ട്. നല്ല കൗതുകമുണ്ട് കാണാൻ. ആ പൊന്നുണ്ണിക്കണ്ണൻ ഹനുമാൻ സ്വാമിയുടെ തോളത്തിരുന്നിട്ട് നല്ല ആനന്ദത്തോടു കൂടി ചിരിച്ചും കൊണ്ടാണ് ഇരിക്കണത്. രണ്ട് ഒരു കയ്യിൽ ഗദ പൊക്കി പിടിച്ചിട്ടുണ്ട്, വലത്തെ കയ്യിൽ ഇടത്തെ കയ്യിൽ ഓടക്കൊള്ളും പോയി പൊക്കി പിടിച്ചു. ഹനുമാൻ സ്വാമിയുടെ കയ്യിലെ ഗദ, ഹനുമാൻ സ്വാമിയുടെ രണ്ട് കൈയും ഉണ്ണിക്കണ്ണൻ്റെ തൃപ്പാദത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട്. അന്ന് ആലോചിച്ച് നോക്കും, നല്ല സന്തോഷമാവും. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദം നമുക്കും പിടിക്കാം. തൃപ്പാദം മുറുകെ പിടിച്ച് ഉറക്ക നാമം ജപിക്കാം. കണ്ണൻ്റെ തിരുമുഖത്തേക്ക് നോക്കിയാൽ എന്താ ഒരാനന്ദം. ജപിക്കല്ലേ നാമം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.